ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഞങ്ങൾ ഈവനിങ് ഒരു 7 to 10 വരെ എന്തോ ഉള്ളായിരുന്നു ഈ വ്ളോഗിൽ. അപ്പോൾ ഇത് ഞങ്ങളൊരു കുട്ടി വ്ളോഗാണ്, വേറെ ആരുമില്ല, ഞാനും അവളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയും അച്ഛനും അന്ന് വെളിയിലോട്ട് പോയതായിരുന്നു. അപ്പോൾ ഇവർ യൂഷ്വലി വെളിയിലോട്ട് പോയാൽ ഞാനിങ്ങനെ അവളെ കളിപ്പിച്ചുകൊണ്ട് റൂമിൽ ഇരിക്കത്തേ ഉള്ളൂ, വേറെ പരിപാടി ഒന്നും നടക്കത്തില്ല. അപ്പോൾ എന്തായാലും അമ്മയൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ഇവളെ മേലൊക്കെ തുടപ്പിക്കാമെന്ന് വിചാരിച്ചു. ഈവനിങ്ങിൽ മേല് തുടപ്പിക്കുമായിരിക്കും മിക്ക ദിവസങ്ങളിലും, കാരണം ഇപ്പോഴത്തെ ക്ലൈമറ്റ് കുറച്ച് തണുപ്പൊക്കെ ഉള്ള ക്ലൈമറ്റല്ലേ. അപ്പോൾ ഇന്ന് ഞാനത് തുടപ്പിച്ചേ ഇല്ലേ അമ്മയായിരിക്കും ചെയ്യുന്നത്. അമ്മയപ്പം റെഡി ആവുമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് കലാവിരുതിയിൽ അവളെ മേലൊക്കെ തുടപ്പിച്ചു സുന്ദരിയാക്കിയിട്ടുണ്ട്.
ആ കാണിച്ചേ. ആഹാ, എന്തുവാ ഇത്? നിന്നെ എന്നാ സവിച്ച് തിന്നട്ടെ? ഏ, തിന്നട്ടെ? കുറച്ച് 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 തിന്നോട്ടെ, ഇച്ചിരി. അതാ കുളിക്കാം അന്നെ.
ഉതുപ്പ് കാണിച്ചേ. ഭയങ്കര ഇരുട്ടാണല്ലോ ഇവിടെ, എങ്ങും വെട്ടമില്ലേ?
പിന്നി കണ്ണാപ്പി നോക്കടാ.
എന്തിയടാ നിന്നെ കാണുന്നില്ലല്ലോ.
കണ്ടോ? അതാരാ? അതാരാ?
ആ മതി നോക്കിയത്. ബൈ the Y, നമ്മുടെ ഇന്നത്തെ ടീഷർട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത് അറോറയാണ്. സ്പോൺസർ ചെയ്തൊന്നുമല്ല, ഇവിടെ ഇരുന്നത് ഞാനങ്ങ് എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ. അപ്പം നല്ലതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ടോമിൻ്റെ ടീഷർട്ടാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു, ഇവക്ക് പാലൊക്കെ കൊടുത്തു. അങ്ങനെ അവൾ വാവ ഉറങ്ങി.
തൽക്കാലത്തേക്ക് ഉറങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ തൊട്ടിലോട്ടിടുമ്പം ഉണരാൻ സാധ്യതയുണ്ട്, അറിയത്തില്ല. കുറച്ചു നേരം കൂടെ കയ്യിലിങ്ങനെ വെച്ച് നോക്കാം.
അങ്ങനെ അതിവിദഗ്ധമായിട്ട് അവൻ ഉണർന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അങ്ങനെ കളിച്ചുകൊണ്ട് കിടക്കട്ടെ, അല്ലേ ഇപ്പം ഞാൻ ചെയ്യാനാ.
കണ്ണാപ്പി, കണ്ണാപ്പിയേ, ഒതങ്ങടാ, ഒതങ്ങ്. നീ എന്തിനാ എഴുന്നേറ്റേ? ഉറങ്ങട്ടോ, ഞാൻ വരുവാ.
അങ്ങനെ ഇതെൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റാണ്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും പിടിച്ച് കിടത്തി ഉറക്കി. പക്ഷേ ഇത് വെറുതെയാണ്, ഞാനങ്ങോട്ട് താഴോട്ട് കിടത്തുമ്പോഴത്തേക്ക് പിന്നെയും ഉണരും. അപ്പോൾ ഈ ഒരു പ്രോസസ്സാണ് ഞങ്ങൾ റിപ്പീറ്റഡായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് എനിക്ക് മടുത്തു.
സോ ഞാൻ ഫുഡ് കഴിക്കാൻ പോകാം കേട്ടോ. വെളിയിൽ നിന്നാണ് വാങ്ങിച്ചത്.
പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാനൊന്നുമില്ല. അല്ലെങ്കിൽ ഞാനല്ല കുക്കിംഗ് ഒന്നും ഇവിടെ. അപ്പം ഞാനൊത്ത് ഹോട്ട്സ്റ്റാറിൽ സിനിമയും കണ്ടുകൊണ്ട് ഇവനിവിടെ കിടപ്പുണ്ട്. അവനെ കിലുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അയ്യോ, ഞാൻ നിൻ്റെ കാര്യം മറന്നു. നീ വല്ലതും കഴിച്ചായിരുന്നോ? കഴിച്ചായിരുന്നോ? ഇനി ഞാൻ കഴിച്ചോട്ടെ? ആ, ഇനി ഞാൻ കഴിക്കാം, എന്നിട്ട് നമുക്കൊന്നിച്ച് ഉറങ്ങാം. ഇവൻ ഇപ്പോഴെങ്ങും ഉറങ്ങത്തില്ല കേട്ടോ. ഇപ്പം 8 മണിയൊക്കെ ആയതേ ഉള്ളൂ. ഞാൻ സാധാരണ ഇത്ര നേരത്തെ കഴിക്കാറില്ല. പക്ഷേ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവൻ കരച്ചിൽ തുടങ്ങും. അപ്പോൾ പിന്നെ ഫുഡ് ഒട്ടുമേ കഴിക്കാൻ പറ്റില്ല. കിലുക്കം കാരണം കേൾക്കാവോ? അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പം കഴിച്ചേക്കാം. ഇവർ പാക്കേജിംഗ് ഒക്കെ മാറ്റുമോ എന്നൊരു സംശയം, എനിക്കറിയത്തില്ല. മാറ്റിയെന്ന് തോന്നുന്നു. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നേ. കൊള്ളാം, പാക്കേജിങ് എനിക്കിഷ്ടപ്പെട്ടു. നൈസ്. രാത്രി വീഡിയോ എടുക്കുന്നത് കൊണ്ടും ഫ്രണ്ട് ക്യാം ആയതുകൊണ്ടും ക്ലാരിറ്റി കുറച്ച് കുറവായിരിക്കും. എന്തുവാടാ നോക്കുന്നേ? നീ കഴിക്കാൻ തുടങ്ങുമ്പോൾ തരാം. ആ വേണ്ട വേണ്ട വേണ്ട, നീ വലുതാകുമ്പോൾ തരാം. കൊള്ളാം, നല്ല രുചിയുണ്ടല്ലോ. കണ്ണാപ്പിക്ക് പല്ല് കിളിക്കട്ടോ കേട്ടോ. സാധാരണ ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ ഒന്നെങ്കിൽ ഇവൻ ഉറങ്ങിക്കാണും, അല്ലെ അമ്മയുടെ കയ്യിലായിരിക്കും, അല്ലെ അച്ഛൻ്റെ കയ്യിലായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ ഫുഡ് കഴിക്കും. അല്ലെങ്കിൽ മോസ്റ്റ് ഓഫ് the time ഇപ്പം ഇവൻ എൻ്റെ കൂടെ ആയിരിക്കത്തില്ല കേട്ടോ, അമ്മയുടെ കൂടെ ആയിരിക്കും.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവൻ ഇവനെന്ന് പറയുന്ന കേട്ട് നിങ്ങളാരും കൺഫ്യൂസ്ഡ് ആവണ്ട. ഞാൻ ഇവനെന്നും ഇവളെന്നും എല്ലാം വിളിക്കാറുണ്ട്. അപ്പോൾ ആക്ച്വലി പെണ്ണാണേ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാവാ, പെണ്ണാണ്. പക്ഷെ ഞാൻ ഇവനെന്നായിരിക്കും മോസ്റ്റ് ഓഫ് the time വിളിക്കാറുള്ളത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ പരിപാടിയിലേക്ക് കടന്നു. വീണ്ടും ഞങ്ങൾ ഉറങ്ങുവാണേ. ഇതൊക്കെ തന്നെ, ഉറക്കം ഉണരും, അതൊക്കെ തന്നെ വീണ്ടും റിപ്പീറ്റഡായിട്ട് നടന്നുകൊണ്ടിരിക്കുക. യൂഷ്വലി ഞാൻ ഉറക്കിയാൽ ഇവൾ ഉറങ്ങാറില്ല, അതാണ് സത്യം. എൻ്റെ കൂടെ കിടക്കുവാന്നേൽ അങ്ങ് കുറച്ചൊക്കെ ഉറങ്ങിക്കോളും. അപ്പം അതിനാണ് ഞാൻ പെട്ടെന്ന് അങ്ങ് കഴിച്ചത്. എന്നിട്ട് ഞാനും കൂടെ കിടന്ന പുള്ളിക്കാരത്തി കുറച്ച് നേരം ഉറങ്ങിക്കോളും. അങ്ങനെ ലാസ്റ്റ് ഞാനൊരു കണക്കിന് ഉറക്കി കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ ഉണർന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രാത്രിയിൽ ഒന്നിച്ച് ഒരു 11:30 ആകുമ്പം ഉറങ്ങും. അങ്ങനെയാണ് യൂഷ്വലി നടക്കാറുള്ളത്. 11:30-ക്കൊന്നും ഇവൾ ഉറങ്ങത്തില്ല, പുള്ളിക്കാരത്തി കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഉറങ്ങത്തുള്ളൂ. പക്ഷെ 11:30 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ കിടക്കാനുള്ള പരിപാടിയിലേക്ക് അങ്ങ് എന്താ തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഇപ്പം മിക്ക ദിവസവും ഇതൊക്കെ തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ വ്ളോഗൊന്നും അങ്ങനെ ഇടാത്തത്. പിന്നെ ഓർത്തു വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെയും സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇത് വ്ളോഗ് എടുക്കുന്നത് മാത്രമല്ലല്ലോ, വോയിസ് ഓവർ കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. കാരണം അവളിപ്പുറത്ത് കിടന്ന് കരയൊക്കെ ആണേൽ കരച്ചിൽ കുറവാണ്, പക്ഷെ ഒരു ചെറിയ ചിണുങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് വോയിസ് ഓവർ ചെയ്യുമ്പോൾ അവളുടെ സൗണ്ടായിരിക്കും എൻ്റെ സൗണ്ടിനേക്കാളും മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ അധികം വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഈ വീഡിയോ ഏകദേശം നമ്മൾ എൻഡിലേക്ക് എത്തി. ഇവൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഉണർന്നു, ഇതൊക്കെ തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞ് പിന്നെ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുമായിരുന്നു.
ഇഞ്ചാണിങ്ങ ഇഞ്ചിന്നിട്ട് തരാ വെച്ചിരിങ്ങ. ഏ ഒന്നുകൂടെ നോക്കാവേ. ഇങ്ങേ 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 ഇങ്ങേ. ഇച്ച് വയ്യ, ഇച്ച് വയ്യ. കണ്ണാപ്പിയേ, ഇതിനകത്ത് നീ ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുന്നടാ. പക്ഷെ നേരിട്ട് നീ ഭയങ്കര സീരിയാ കിട്ടൂ. ഇങ്ങേ ഇങ്ങേ. എല്ലാരോടും ടാറ്റ പറ. പറടാ കൊരങ്ങ, ടാറ്റ പറ, ടാറ്റ. ഇത് കണ്ടേ, ഇങ്ങേ ഇങ്ങോട്ട് ശ്രദ്ധിക്കടാ. ഇങ്ങേ ആണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കും. ഇങ്ങേ ഇങ്ങേ ഇങ്ങേ. <laughs>